നമസ്കാരം. ഓശാന ഞായർ ദിവസം ലത്തീൻ സഭ അതിരൂപതയുടെ കുരിശിന്റെ വഴി ചടങ്ങ് റോഡിലൂടെ നടത്തുന്നതിനുള്ള അനുമതി ഡൽഹി പോലീസ് നിഷേധിച്ചത് കേരളത്തിലെ ഇടതു വലത് കക്ഷികളെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചതും രോഷം കൊള്ളിച്ചതും. എല്ലാ വർഷവും ഓശാന ദിവസം ഓൾഡ് ഡൽഹിയിലെ സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് 10 കിലോമീറ്ററോളം അകലെ ഗോൾത്താഖാനയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലേക്ക് 2000-ത്തോളം പേർ പങ്കെടുക്കുന്ന കുരിശിന്റെ വഴി സംഘടിപ്പിക്കാറുണ്ട്. ഉച്ചയ്ക്ക് 2:30 മുതൽ വൈകിട്ട് 6:30 വരെ കുരിശിന്റെ വഴി നടത്താൻ അനുമതി ചോദിച്ചെങ്കിലും ഡൽഹി പോലീസ് അനുമതി നൽകിയില്ല, നിഷേധിച്ചു. സുരക്ഷാ പ്രശ്നങ്ങളും ഗതാഗത കുരുക്കുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അനുമതി നിഷേധിച്ചത്. ഈ വിഷയം കത്തിക്കളിക്കാൻ കേരളത്തിലെ ഇടതു വലത് നേതാക്കൾ കിണഞ്ഞു ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ റോഡിൽ ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര നടത്താനും പോലീസ് അനുമതി നൽകിയില്ല. ഇതിനെതിരെ മുഖ്യമന്ത്രിയടക്കമുള്ള നമ്മുടെ നാട്ടിലെ നേതാക്കളെല്ലാം രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. അങ്ങനെ പ്രതികരിച്ചപ്പോൾ ഇവരൊക്കെ മറന്നുപോയ ഒരു കാര്യമുണ്ട്. കോതമംഗലം രൂപതയിൽപ്പെട്ട തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരുങ്ങാനത്ത് സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തുമാറ്റി. കാളിയാർ റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ മണ്ണുമാന്തി യന്ത്രം കൊണ്ട് കുരിശ് പിഴുതെടുത്തതോടെ ആൾക്കാർ സംഘടിക്കുകയും സംഘർഷാവസ്ഥയിലെത്തുകയും ചെയ്തു. പള്ളിയുടെ സ്ഥലമാണത്രേ ഇത്. വനം വകുപ്പ് ജെണ്ടയിട്ട് തിരിച്ച് ഇവിടെ ആൾക്കാർ താമസിക്കുന്നുമുണ്ട്. നോട്ടീസോ അറിയിപ്പോ നൽകാതെയാണ് കുരിശ് പിഴുതുമാറ്റിയത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതേസമയം വനഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്നും അത് പിഴുതുമാറ്റാൻ നോട്ടീസോ അറിയിപ്പോ നൽകേണ്ടതില്ലെന്നുമാണ് റേഞ്ച് ഓഫീസർ പറയുന്നത്. ദുഃഖവെള്ളിയാഴ്ച ദിവസം കുരിശുമല കയറ്റവും കുരിശിന്റെ വഴിയും നടക്കാനിരിക്കെയാണ് മുന്നറിയിപ്പും നോട്ടീസും നൽകാതെ കുരിശ് പിഴുതുമാറ്റിയത്. പിഴുതുമാറ്റിയത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുമാണ്. അപ്പോൾ അത് കാണാതെ വെറും രാഷ്ട്രീയ നേട്ടത്തിനായി തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ ഇടതു വലത് നേതാക്കൾ. ഈ കൊച്ചു കേരളത്തിൽ നൂറുകണക്കിന് ചർച്ചുകളും കുരിശടികളുമൊക്കെ ഉള്ളപ്പോൾ പുതിയൊരെണ്ണം കൂടി ആവശ്യമില്ല. അത് ക്ഷേത്രങ്ങളോ കാണിക്കവഞ്ചിയോ ആയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ആ കുരിശ് മാറ്റിയില്ലെങ്കിൽ കാലക്രമേണ അവിടെ തീർത്ഥാടനവും മലകയറ്റവും ഒക്കെ നടക്കും. ഓരോ കൊല്ലവും കൂടുതൽ കൂടുതൽ വിശ്വാസികളെത്തും. അത് വനനശീകരണത്തിനും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നതിനും കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടിയിൽ തെറ്റില്ല എന്ന് മാത്രമല്ല, ശരിയുമാണ്. ഇപ്പോൾ വർഗീയത പറയുന്നതും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നതും ഇടത് വലത് രാഷ്ട്രീയക്കാരാണ്. അതവരുടെ നിലനിൽപ്പിന്റെ ഭാഗവുമാണ്. അത് തന്നെയാണിപ്പോൾ ഡൽഹിയിലും ചെയ്തത്. ഡൽഹിയിലെ പോലീസ് നടപടി പ്രതിഷേധാർഹമാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണിതെന്നും ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ല എന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം. ഡൽഹി പോലീസിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റവുമാണെന്നും ക്രൈസ്തവർക്കെതിരെ സംഘപരിവാർ ആക്രമണങ്ങൾ തുടരുന്നതിനിടയിലാണ് രാജ്യ തലസ്ഥാനത്ത് ക്രൈസ്തവാചാരത്തിന് വിലക്കേർപ്പെടുത്തിയതെന്നും കേരളത്തിലെ ക്രൈസ്തവ വീടുകളിൽ ഈസ്റ്ററിന് കേക്കുമായെത്തുന്ന അതേ BJPയും സംഘപരിവാറുമാണ് രാജ്യത്തുടനീളം ക്രൈസ്തവ വിരുദ്ധ നിലപാടെടുക്കുന്നതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പക്ഷം.
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മാത്രമല്ല, CPM general secretary MA ബേബിയും AICC general secretary KC വേണുഗോപാലും KPCC president K സുധാകരനും രമേശ് ചെന്നിത്തലയും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുമൊക്കെ രൂക്ഷമായി തന്നെ രോഷം കൊണ്ടിട്ടുണ്ട്. കേരളത്തിൽ നടന്നതിനെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഡൽഹിയിലേക്ക് നോക്കി സഹതപിക്കുന്നത്. ഡൽഹിയിലല്ല, എവിടെയായാലും പള്ളിപ്പെരുന്നാളോ ഉത്സവമോ പാർട്ടി പരിപാടിയോ സമരങ്ങളോ പ്രതിഷേധങ്ങളോ എന്തുമായിക്കോട്ടെ, പൊതുനിരത്തുകളും നടപ്പാതകളുമൊക്കെ അടച്ചുകൊണ്ടും സാധാരണക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ടും നടത്തുന്ന ഇത്തരം പരിപാടികളൊക്കെ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. എന്തായാലും ഇടത് വലത് പാളയങ്ങളിലെ കുത്തിത്തിരിപ്പുകൾ പണ്ടത്തെ പോലെ ഏൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.